Palakkad ട്രെയിനിന് മുന്നിൽ വീണ് യുവാവിന് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. വെസ്റ്റ് ബംഗാൾ കത്വ സ്വദേശിയായിട്ടുള്ള ഷാബിർ ഷെയ്ഖിനാണ് പരിക്കേറ്റിട്ടുള്ളത്. Olavakkode റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഗൂഡ്സ് ട്രെയിനിൻ്റെ മുന്നിൽ വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആളുകൾ ചേർന്ന് ഈ ഷാബിർ ഷെയ്ഖിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. രണ്ട് കാലുകൾക്ക്, അതായത് ഈ യുവാവിൻ്റെ രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ Palakkad, ഞാനിപ്പോൾ നിൽക്കുന്ന Palakkad ജില്ലാ ആശുപത്രിയിലാണ് യുവാവിനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഡോക്ടർമാർ ഇപ്പോൾ യുവാവിന് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കാലുകൾക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കോഴിക്കോടുള്ള ഒരു ഇന്റർലോക്ക് സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ഷാബിർ ഷെയ്ഖ് എന്നാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പാലക്കാട്ടേക്ക് യാത്രാമാർഗം പാലക്കാട്ടേക്ക് എത്തിയതാണ്. വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള യാത്രയ്ക്കിടയിലായിരിക്കാം ഒരുപക്ഷെ പാലക്കാട്ടേക്ക് ഈ യുവാവ് എത്തിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഏതായാലും അങ്ങനെ ട്രെയിൻ കാത്ത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതിനിടയിലാണ് ഗൂഡ്സ് ട്രെയിനിന് മുന്നിലേക്ക് ഈ യുവാവ് വീഴുകയും അപകടം സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഉടൻ തന്നെ റെയിൽവേ പോലീസും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും ചേർന്ന് യുവാവിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി പിന്നീട് ഇപ്പോൾ Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. യുവാവിൻ്റെ രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ യുവാവിനെ പെട്ടെന്ന് തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ ഉൾപ്പെടെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkalin, reporter, Palakkad.